അപ്പോൾ ആത്മഹത്യയുടെ വീഡിയോയിൽ റീൽസിൽ മൂന്നാമത്തെ റീൽസാണ്. ഒന്നും ആവില്ല. പക്ഷെ ഞാൻ ഇനി വീഡിയോ ചെയ്യുന്നുണ്ട്, ആത്മഹത്യയുടെ വീഡിയോസ് ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു അനുഭവമാണ്. ഞാനൊന്ന് ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യം, പിന്നെ ഞാൻ ഒരുപാട് ആത്മഹത്യകൾ ആത്മഹത്യകൾ എന്നല്ല, മരണം, മരണത്തിൻ്റെ തൊട്ട് മുമ്പിലുണ്ടായിട്ടുള്ള ആളുകളുമായിട്ട് സംസാരിച്ചതിൻ്റെ, ഈ പറഞ്ഞ പോലെ ആത്മഹത്യ ചെയ്ത ആളുകളുമായിട്ട് സംസാരിച്ചതിൻ്റെ, ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടല്ല കേട്ടോ, ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേ സംസാരിച്ചതിൻ്റെയും അവരുടെ കുറേ കാര്യങ്ങളുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായ കുറേ അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇനി അങ്ങോട്ട് അനുഭവങ്ങൾ കൂടുകയേ ചെയ്യുള്ളൂ. കാരണം ഇന്ന് നമ്മുടെ കൂടെ നിലവിൽ നല്ലപോലെ നിൽക്കുന്ന പല പല ആളുകളും നാളെ ആത്മഹത്യ ചെയ്യുമോ ചെയ്യില്ലേ എന്ന് പറയാൻ കഴിയില്ല. അതുപോലും ചിലപ്പോൾ നമ്മൾ പറഞ്ഞ എന്തെങ്കിലും കാരണം കൊണ്ട് ആകാമോ ആകില്ല ഒന്നും പറയാൻ പറ്റില്ല. കാരണം സാഹചര്യമാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടുകാർക്ക് വേണമെങ്കിൽ, അതല്ല ഇപ്പം ഞാൻ വിവാഹം കഴിച്ച വ്യക്തിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാം, അതിനൊരു കാരണക്കാരൻ ഞാനാണെന്ന് എഴുതി വെച്ചിട്ട് എഴുതി വെച്ചിട്ട് ചെയ്യാലോ, വേണമെങ്കിൽ ചെയ്യാലോ. അങ്ങനെ അതിനൊരു കാരണം ഉണ്ടെങ്കിൽ അതെ, അങ്ങനെ സംഭവിച്ചാൽ പോലും നമുക്ക് അതിൻ്റെ സിസ് പൂർണ്ണമായ ഉത്തരവാദിത്വം, അതാണ് പറഞ്ഞത്, ഈ വ്യക്തി ആത്മഹത്യ ചെയ്തതിൻ്റെ അതേപോലെ ഇനി അങ്ങോട്ട് ആരെങ്കിലും ഇപ്പം എൻ്റെ അടുത്ത് നിന്ന് നേരിട്ട് എന്തെങ്കിലും കേട്ടിട്ട് ആത്മഹത്യ ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അത് ഞാൻ എനിക്ക് ഏറ്റെടുക്കേണ്ടി തന്നെ വരും. മീൻസ് നിയമ സംവിധാനങ്ങളിലൂടെ അതിലെനിക്കൊരു ശിക്ഷ ലഭിക്കുന്നുണ്ടെങ്കിൽ ശിക്ഷ ലഭിക്കുക തന്നെ വേണം ആർക്കായാലും. ആ ഒരു വ്യക്തി, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ആത്മഹത്യ ചെയ്ത ആ യുവാവും ഈ പറഞ്ഞ പോലെ അതിൻ്റെ കാരണക്കാരിയായ നല്ല വിദ്യാഭ്യാസമുള്ള ആ ഒരു ലേഡിയും മാത്രമല്ല അതിന് ഉത്തരവാദിത്വം. അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ മുഴുവൻ വേൾഡ് തന്നെയാണ്. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ രീതിയിൽ പറഞ്ഞാൽ അറിവില്ലായ്മയാണ്. ശരിയായ ഈ ഒരു സിസ്റ്റത്തെ, നമ്മുടെ ശരീരമാകുന്ന ഒരു സിസ്റ്റത്തെ ദൈവം തമ്പുരാൻ പ്രപഞ്ചത്തിൻ്റെ ഒരു മഹത്തായ മഹത്തായ വളരെ മഹത്തായ ഒരു സമ്മാനത്തെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു ഫലം തന്നെയാണ് ആത്മഹത്യയാണെങ്കിലും കൊലപാതകമാണെങ്കിലും. കാരണം ഒരാൾക്കും ജീവനെ സൃഷ്ടിക്കാനോ ജീവനെ സൃഷ്ടിക്കാനുള്ള ഒരു കഴിവും ആർക്കുമില്ല. പിന്നെ ആര് ഇതിനെ നശിപ്പിക്കണം? ആർക്കാണ് ഇത് നശിപ്പിക്കാൻ കഴിയുക? ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പല പല കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, ആത്മഹത്യകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഈ സാധനത്തിന് നാശമില്ല. ഒരു കാരണവശാലും വാളുകൊണ്ട് മുറിച്ചാലും തീ കൊണ്ട് നശിപ്പിച്ചാലും വെള്ളം കൊണ്ട് ഇതാക്കിയാലും ഇതിന് നാശമില്ല. ഏതിന്? ഇതിൻ്റെ അന്തർലീനമായി കിടക്കുന്ന, ഞാനിപ്പോ പല പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആത്മാവ്. ഈ ആത്മാവിന് നാശമില്ല. ഏത് ശരീരത്തിനെ എങ്ങനെ കൊലപാതകം ചെയ്താലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മഹത്യ ചെയ്താലും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്ന ജീവ ആത്മാവിന് നാശമില്ല. ഇതാണ് സിസ്റ്റം, ഇതാണ് ശരി. അപ്പൊ ഇനി നമുക്ക് പുതിയ വീഡിയോസ്.